പ്രത്യംഗിരാദേവി ആ ഒരു രൗദ്രം ഒട്ടും കുറയാതെ അട്ടഹസിച്ചുകൊണ്ട് തന്നെയാണ് പ്രപഞ്ചത്തിൽ നിന്ന് അപ്രത്യക്ഷമായത്. അപ്പോൾ നമ്മളെങ്ങനെ വിളിച്ചാലും പ്രത്യംഗിരാദേവി വളരെ ശൗര്യത്തോടു കൂടിയാണ് വരിക.
ഉം ഉം ഉം.
ഞാനൊരിക്കൽ ഇങ്ങനൊരു പൂജ കണ്ടിട്ടുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് പോയിരുന്നിട്ടുണ്ട്.
ഉം ഉം.
ഇതിൻ്റെ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഈ ഹോമത്തിൽ എത്ര ചുവന്ന മുളക് കൊണ്ടുപോയിട്ടാലും ഒരിക്കലും നമുക്ക് എരിവ് വരില്ല. അതായത് തുമ്മലോ നീറലോ ഒന്നും ഉണ്ടാവില്ല.
ഉം ഉം. ഒന്നും ഉണ്ടാവില്ല. ആ.
അതാണ് ഭഗവതിയുടെ ഒരു,
രാജീവ്, ഉഗ്രമൂർത്തികളായ ബഗ്ലാമുഖി, പ്രത്യംഗിരാ ദേവി, ഈ മൂർത്തികളെയൊക്കെ ആരാധിക്കാൻ പ്രത്യേക രീതികളുണ്ടോ?
ശരിക്കു പറഞ്ഞാൽ ഈ ഭദ്രകാളി ശാക്തേയ വിഭാഗത്തിൽ പറയുന്ന മൂർത്തികളിൽ വെച്ചിട്ട് ഏറ്റവും ഘോരവും നമ്മൾക്കൊക്കെ സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് ഫെറോഷ്യസ് ആയിട്ടുള്ള രൂപം എന്ന് പറയുന്നത് പ്രത്യംഗിരയാണ്.
ഉം. ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അതായത് അതിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത് ഈ സിംഹത്തിൻ്റെ തലയും സിംഹത്തിൻ്റെ മുഖം, പിന്നെ ഭദ്രകാളി രൂപം, കറുത്തിരണ്ട രൂപമാണ്, സിംഹത്തിൻ്റെ രൂപമാണ്.
ഉം. ഉം ഉം. ഉം.
ഇത് സാധാരണ പറയുമ്പോൾ സിംഹത്തിൻ്റെ രൂപം എന്ന് പറയുമ്പോൾ അവിടെ സിംഹത്തിൻ്റെ സ്വഭാവം എന്നും അർത്ഥമുണ്ട്.
ഉം ഉം. അതെ.
സിംഹത്തിൻ്റെ സ്വഭാവം എന്താ? കടിച്ചു കീറിയിട്ട് ആ മന്ത്രത്തിൽ തന്നെ ഓം ഹ്രീം ശ്രൗം കൃഷ്ണവാസസേ നൃസിംഹവദനെ എന്ന് പറഞ്ഞിട്ട് സർവദുഷ്ടാൻ ഭക്ഷയ ഭക്ഷയ എന്ന് പറഞ്ഞിട്ടാണ് മന്ത്രം പോകുന്നത്.
ഉം. ഉം.
ആ മന്ത്രം ഞാൻ ജപിക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അത്രയും ശക്തി കൂടിയതും എന്ത് ചെയ്യാനും ഒരു മടിയുമില്ലാത്ത ഘോരമായിട്ടുള്ള കൃത്യങ്ങളെ ചെയ്യുന്ന മൂർത്തിയാണ് പ്രത്യംഗിര എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നരസിംഹമൂർത്തി വന്ന സമയത്ത് പ്രഹ്ലാദനെ രക്ഷിച്ചിട്ട് ഹിരണ്യകശിപുവിനെ കൊന്നു.
ഉം ഉം. ഉം.
അത് മാറ് പിളർന്നിട്ടൊക്കെയാണ് കൊല്ലുന്നത്. അങ്ങനെ അതറിയാലോ.
ഉം.
അങ്ങനെ കൊന്നതിന് ശേഷം ഈ നിയന്ത്രണം വിടുകയാണ് നരസിംഹമൂർത്തിക്ക്.
ഉം.
നിയന്ത്രണം വിടുന്ന സമയത്ത് ഈ മഹാദേവൻ ശരഭമായി വരുന്നുണ്ട്. അതുകൊണ്ട് കാര്യം ഉണ്ടാവണില്ല. പിന്നീടാണ് അതിഘോരമായിട്ടുള്ള പ്രത്യംഗിരാരൂപം വരുന്നത്, പ്രത്യംഗിരാഭാവം.
ഉം ഉം. ഉം.
അപ്പോൾ നരസിംഹമൂർത്തി നോക്കുമ്പോൾ തന്നെ തൻ്റേതുപോലെ തന്നെ ശക്തി കൂടുതലുള്ള അല്ലെങ്കിൽ ഘോരമായിട്ടുള്ള മറ്റൊരു രൂപത്തിനെ കാണുമ്പോൾ അവിടെ നരസിംഹമൂർത്തി അടങ്ങുക എന്നാണ് പറയണത്.
ഉം.
അപ്പം അവിടെ രൂപം പറയുന്നത് പ്രത്യംഗിരാദേവി വന്നു എന്നും അതാ രൂപത്തിന് സിംഹത്തിൻ്റെ അത്രയും ആ ഒരു ഘോരമാണ്, അത് ആയിരം കൈകൾ ആയിരം തലകളെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം.
പക്ഷെ നമ്മൾ സങ്കല്പിക്കുമ്പോൾ അങ്ങനെയൊന്നും വേണ്ട.
ഉം.
അതിൻ്റെ രൂപം ഒരുപാട് ഇൻ്റർനെറ്റുകളിൽ കിട്ടും. പക്ഷെ ചിലതൊക്കെ നല്ല ഭംഗിയുള്ള രൂപങ്ങൾ, ഭംഗിയുള്ള രൂപമല്ല അതിന്.
ഉവ്വ്. ഉം.
ശരിക്കും പറഞ്ഞാൽ പ്രത്യങ്കിര എന്ന് പറയുന്ന പേര് വന്നത് ഇങ്ങനെ ഒരു രൂപം മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഉം.
ആ രൂപത്തിനെ അങ്കിരസ് മഹർഷി അതിനെ മന്ത്രമാക്കുകയാണ്, മൂർത്തിയാക്കുകയാണ്.
ഉം. ഉവ്വ്.
അതുകൊണ്ടാണ് പ്രത്യങ്കിര എന്ന പേര് വന്നത്.
ഉം. ഉം.
ചില ആളുകൾ അതിന് പ്രത്യങ്കിരി എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ അത് ശരിയാണെന്ന് ഉറപ്പില്ല, തെറ്റില്ല, അത് പറയുന്നുണ്ട്, തെറ്റുണ്ടായിട്ടല്ല.
ഉം.
അങ്കിരസ് മഹർഷിയുടെ പേരാണ് അതിൽ കൂട്ടിയിരിക്കുന്നത്.
ഉം. ഉം.
പ്രത്യങ്കിരി എന്ന് പറഞ്ഞ സ്ത്രീ ആയതുകൊണ്ട് അങ്ങോട്ട് ആയതായിരിക്കാം, അങ്ങനെ വഴി വരുന്നതായിരിക്കും.
ഉം. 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 ഉം.
പക്ഷേ ഈ ഭഗവതി, ഇതിൽ വേറൊരു കാര്യമുണ്ട്. നരസിംഹമൂർത്തിനെ ഒരിക്കലും ആരും ശത്രു സംഹാരത്തിന് ഉപയോഗിക്കാറില്ല.
ഉം. ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നരസിംഹമൂർത്തി വളരെ ശാന്തനായിട്ട് പ്രഹ്ലാദനെ മടിയിൽ വെച്ചിട്ടാണ് തിരിച്ചു പോണത്.
ഉം.
പ്രത്യങ്കിരാദേവി ആ ഒരു രൗദ്രം ഒട്ടും കുറയാതെ അട്ടഹസിച്ചുകൊണ്ട് തന്നെയാണ് പ്രപഞ്ചത്തിൽ നിന്ന് അപ്രത്യക്ഷമായത്.
ഉം. ഉം.
അപ്പം നമ്മളെങ്ങനെ വിളിച്ചാലും പ്രത്യങ്കിരാദേവി വളരെ ശൗര്യത്തോടു കൂടിയാണ് വരിക.
ഉം.
ഞാൻ
അപ്പോൾ ഈ പ്രത്യങ്കര ദേവിയുടെ പൂജകളൊക്കെ ചെയ്യാൻ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഫലസിദ്ധി ഉണ്ടാവുക.
തീർച്ചയായിട്ടും, കാരണം വരുന്നത് അങ്ങനെയാണ്.
ആ. ഉം. ഉം.
ഇപ്പോൾ ഒരുപാട് ശൗര്യമുള്ള ഒരാൾ നമ്മളൊരു അപകടത്തിൽപ്പെടുക, അല്ലെങ്കിൽ നമ്മളാരെങ്കിലും അടിക്കാൻ നിൽക്കുമ്പോൾ ഭയങ്കര വീരശൂര പരാക്രമിയായ ഒരാൾ വന്നു കഴിയുമ്പോൾ അയാൾ വരുന്ന വരവ് കാണുമ്പോൾ തന്നെ അടിക്കുന്ന ആൾ നിൽക്കും.
ഉം. അതെ.
നേരെ മറിച്ച് ഒരു ശാന്തമായിട്ടൊരു ആളിങ്ങനെ വരികയാണെന്ന് വിചാരിച്ചാൽ ആ പോയി പണിപ്പെട്ട ആളാ വരണു, ആളെ എന്തുകൊണ്ട് കാ എന്ത് കാണിക്കാനാന്ന് വിചാരിച്ച് അടിക്കുന്നവർ അടിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം.
ഇത് മൂർത്തികളുടെ ഇടയിലുമുണ്ട്. അതായത് അട്ടഹസിച്ചുകൊണ്ട് വരുന്ന ഏതൊരു ഭാവം ശത്രു സംഹാരം പെട്ടെന്ന് നടത്തും.
ഉം. ഉവ്വ്.
സാധാരണഗതിയിൽ നമ്മൾ പറയാ, ഈ കർമ്മരംഗത്ത് പറയുമ്പോൾ സുദർശനം മൂന്ന് സുദർശനത്തിനൊരഘോരം എന്നാണ്.
ഉം. ഉം. ഉം.
അതായത് മൂന്ന് സുദർശന മന്ത്രം കൊണ്ട് പൂജിക്കുകയോ അല്ലെങ്കിൽ ഹോമം ചെയ്യുകയോ ചെയ്താൽ അതിലൊരഘോരം മതി സെയിം എഫക്റ്റ് കിട്ടാൻ.
ഉം. ഉം.
അതുകൊണ്ടും തീരില്ലാത്ത ദോഷങ്ങളെയും ദുരിതങ്ങളെയും മാറ്റാനാണ് പ്രത്യങ്കിരാദേവിനെ ഉപയോഗിക്കാറ്.
ഉം. ഉം.
പ്രത്യങ്കിരാദേവി എന്ന് പറഞ്ഞാൽ നമ്മൾ യുദ്ധത്തിൽ അണ്വായുധമൊക്കെ പ്രയോഗിച്ചാൽ അങ്ങനെ ഇരിക്കും, അതാണ് അവസ്ഥ.
ഉം. ഉം. ഉവ്വ്.
സാധാരണഗതിയിൽ ഈ കേരളത്തിൽ അതിന് ക്ഷേത്രങ്ങളില്ല. അതിൻ്റെ കാരണം കേരളം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നാടാണ്, സാത്വികമായിട്ടുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥലമാണ് കേരളം.
ഉം. ഉം.
അതുകൊണ്ടായിരിക്കാം ക്ഷേത്രങ്ങളില്ല. അപ്പം തിരുവനന്തപുരത്തൊരു ക്ഷേത്രം ഉണ്ടെന്നാണ് ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ലക്ഷ്മി ദേവി ഭാവമാണ്.
ഉം. ഉം.
മദ്രാസിലൊരു ക്ഷേത്രമുണ്ട്, അത് നെറ്റിലടിച്ച് കൊടുത്താൽ അറിയുണ്ടാവും.
ഉം. ഉം.
അത് ഘോരമായിട്ട് ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ എങ്ങനെയെന്ന് വെച്ചാൽ ഈ അമാവാസി ദിവസങ്ങളിൽ ഈ ചുവന്ന മുളകുണ്ടല്ലോ, അതിങ്ങനെ ചാക്ക് കണക്കിനൊക്കെ ഹോമിച്ചുകൊണ്ടാണ് അവർ പൂജ ചെയ്യുക.
ഉം. ഉം. അത് ശരി. ആ ആ.
ഞാനൊരിക്കൽ ഇങ്ങനൊരു പൂജ കണ്ടിട്ടുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് പോയിരുന്നിട്ടുണ്ട്.
ഉം ഉം.
ഇതിൻ്റെ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഈ ഹോമത്തിൽ എത്ര ചുവന്ന മുളക് കൊണ്ടുപോയിട്ടാലും ഒരിക്കലും നമുക്ക് എരിവ് വരില്ല. അതായത് തുമ്മലോ നീറലോ ഒന്നും ഉണ്ടാവില്ല.
ഉം ഉം. ഒന്നും ഉണ്ടാവില്ല. ആ.
അതാണ് ഭഗവതിയുടെ ഒരു, ഞാൻ ഇരുന്ന എൻ്റെ അനുഭവം ഞാൻ പറയുകയാണ്.
ഉം ഉം.
അതൊരു മഹാപ്രത്യങ്കിര യാഗം നടത്തുന്നുണ്ടായിരുന്നു പാലക്കാട് സ്ഥലത്ത്.
ഉം ഉം.
അങ്ങനെ അവിടെ പോയിരുന്നപ്പോൾ ഞാൻ കാണാൻ വേണ്ടി പോയതായിരുന്നു, എന്താണെന്നറിയാൻ പോയത്.
ഉം.
ഈ ഭഗവതിനെ പൂജിക്കുന്നത് സാധാരണ പത്മത്തിലേക്ക് ആവാഹിച്ചിട്ട് ആ പത്മത്തിലിരുത്തി പൂജകൾ, അതായത് നേദ്യമൊക്കെ ചെയ്ത് അതിൻ്റേതായ പൂജകൾ ചെയ്തതിന് ശേഷം തൃപ്തിപ്പെടുത്തുക.
ഉം. ഉം ഉം.
അതിനുശേഷം ഹോമത്തിൽ അതിഘോരമായിട്ടുള്ള മന്ത്രങ്ങളെ കൊണ്ട് പൂജിക്കുക, അതായത് ഹോമിക്കുക.
ഉം. ഉം.
ഈ ഹോമിക്കുമ്പോൾ ശരിക്കും മദ്യമാംസമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, തെറ്റാണത്.
ഉം ഉം ഉം.
അതിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് ഈ സിംഹത്തിൻ്റെ മുഖമായതുകൊണ്ട് ഈ മാംസം ഇഷ്ടമായിരിക്കുമല്ലോ, അതുപോലെ മദ്യവും ഇഷ്ടമായിരിക്കും.
അതെ. ഉം.
അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് നല്ല എഫക്റ്റ് ഉണ്ടാവുന്നതാണ്, ഉണ്ടാവലുമുണ്ട്. പക്ഷെ ഞാനത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല, കാരണം അത് തെറ്റാണ്.
ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ മന്ത്രം ജപിക്കുന്നത്, ഈ ഭഗവതിയുടെ മന്ത്രം ഗുരുമുഖത്തുനിന്ന് ലഭിച്ചു കഴിഞ്ഞ് ജപിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ദുരിതത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും, നല്ല ഭക്തിയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ.
ഉം ഉം. ഉം ഉം.
എൻ്റെ അനുഭവത്തിൽ ഒരുപാട് അവസരങ്ങളിൽ എനിക്കിത് മനസ്സിലായിട്ടുണ്ട്.
ഉം. അപ്പൊ ഈ മന്ത്രം ചൊല്ലാനായിട്ട് ഇപ്പൊ സാർ തന്നെ പറഞ്ഞല്ലോ ദീക്ഷയൊക്കെ എടുക്കണം എന്ന്.
അയ്യോ, ദീക്ഷ എന്ന് വെച്ചാൽ ദീക്ഷ വേറെയാണ്, ഉപദേശവും വേറെയാണ്.
ഉം. ഉം. ഉവ്വ്.
ദീക്ഷ എന്ന് പറയുന്നത് ഒരു അല്ല, ദീക്ഷ എന്ന് പറയുന്നത് ചടങ്ങാണ്.
ഒരു ഗുരുമുഖത്തുനിന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ഉം. ഉം.
ഉപദേശം എന്ന് പറയുന്നത് അവരുടെ വായിൽ നിന്നും കേട്ടിട്ട് നമ്മളതിനെ ദീക്ഷ എന്ന് പറയുന്നത് സന്യാസത്തിലൊക്കെ വരുന്നൊരു സംഭവം കൂടിയാണ്.
ഉം. അതെ അതെ. ഉം.
അപ്പം അതിലേക്കൊന്നും കിടക്കേണ്ട ആവശ്യമില്ല.
ഉം ഉം.
ചില ആളുകൾ ദീക്ഷ എന്ന് കേൾക്കുമ്പോൾ സന്യാസം, അയ്യോ അത് വേണ്ട കേട്ടോ.
ഉം ഉം.
പക്ഷെ ഉപദേശം മതി. ഒരു ഗുരുവിൽ നിന്ന് ആ മന്ത്രം കേൾക്കുക, ഗുരു പറയുകയാണ് ജപിച്ചോളൂ കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ അത് ഉപദേശമായി.
ഉം ഉം. ഉം. ഉം.
പിന്നെ നമുക്ക് ആർക്കും ജപിക്കാം.
ഉം ഉം. ഉം.
ഇപ്പം എൻ്റെ അനുഭവത്തിൽ തന്നെ വലിയ വലിയ പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് ഈ ആത്മഹത്യയൊക്കെ ചെയ്യാം എന്ന് പറയുന്ന ഒരു വിഷാദ രോഗത്തിൽപ്പെട്ടിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, ഈ പ്രണയ നൈരാശ്യം ഒക്കെ അനുഭവിക്കുന്നവർ.
ഉവ്വ് ഉവ്വ്. ആ. ഉം ഉം ഉം.
ഞാൻ എൻ്റെ അനുഭവത്തിൽ ഒരു സ്ത്രീ ഏഴ് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു.
ഉം ഉം.
അത് എൻ്റെ അടുത്ത് വന്നു. ഞാനങ്ങനെ പെട്ടെന്ന് അവർക്ക് സാമ്പത്തികമായിട്ട് ഒട്ടും ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പം ഞാൻ അവർക്ക് ഈ മന്ത്രം പറഞ്ഞു കൊടുത്തു. കാരണം നമുക്കൊരു പൂജ ചെയ്തിട്ട് ചെയ്തോളൂ കേട്ടോ എന്ന് പറയാൻ അവരുടെ കയ്യിൽ പണം വേണ്ടേ.
അതെ.
അപ്പോൾ ഞാൻ ഈ മന്ത്രം, അതിഘോരമായ മന്ത്രം അവരെ ഉപദേശിച്ചു. പക്ഷെ ആ ആ സ്ത്രീ അത് ജപിക്കാൻ വളരെ താല്പര്യപ്പെട്ട് ജപിക്കാൻ തയ്യാറായി. അവർ പെട്ടെന്ന് തന്നെ നാൽപ്പത് നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ മുഴുവനായി റിക്കവറായി. പിന്നീട് അവർ വലിയ നല്ലൊരു സോഫ്റ്റ്വെയർ എൻജിനീയർ തന്നെ, വലിയൊരു നല്ല ജോലിയിലുള്ള ആളെ തന്നെ കല്യാണം കഴിച്ചു, കുട്ടികളായി, നന്നായി ജീവിക്കണം.
ഉം ഉം ഉം. ഉം ഉം.
അപ്പം എത്രയും വലിയ ദുരിതത്തിൽ നിന്നും നമ്മൾ കരകയറുന്നത് സത്യത്തിൽ ഈ വിഷാദരോഗവും അല്ലെങ്കിൽ പ്രതിസന്ധികളൊക്കെ വരുന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ ഈ പൂജാരിമാരുടെ അടുത്തും ജ്യോത്സ്യന്മാരുടെ അടുത്തും ചെന്നിട്ട് കുറേ പൂജകൾ നടത്തേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
ഈ മന്ത്രം നമ്മളറിഞ്ഞ് നല്ല പ്രാർത്ഥനയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ തന്നെ എഴുപത്തഞ്ച് ശതമാനം അവിടെ തന്നെ പ്രശ്നം സോൾവ് ആവും.
ഉം. ഉം ഉം.
എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവം ഉണ്ടായിട്ട് ശക്തിയുള്ളൊരു ഭാവമാണ് ഈ പ്രത്യങ്കിര. ഈ ബഗളാമുഖി എന്ന് പറയുന്ന മൂർത്തിയും.
പ്രത്യംഗിര. ആ. ഉം ഉം.
ബഗളാമുഖി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദശമഹാവിദ്യയിലെ ഏഴാമത്തെയാണ്, പാർവതിയുടെ ഭാവമാണ്.
ഉം ഉം.
പാർവതിയുടെ ഭാവത്തിൽ ബഗളാമുഖിയാണ്, ബഹളാമുഖിയല്ല, ബഗളാമുഖിയാണ്.
ഉം. ബഗളാമുഖി.
ആ ആ അതിൻ്റെ മന്ത്രം വരുന്നത് സർവദുഷ്ടാനം വാചം മുഖം വദം സ്തംഭയ ജിഹ്വം കീലയ ബുദ്ധിം വിനാശയ ഹ്രീം ഓം സ്വാഹ എന്നാണ്.
ഉം ഉം. ഉം ഉം.
ആ മന്ത്രം കുറച്ച് മുമ്പുണ്ട്. ഞാൻ ആ മന്ത്രം മുഴുവനായി ജപിക്കുന്നത് വേണ്ട, കാരണം ഇത് കേട്ടിട്ട് ആരും ജപിച്ച് തുടങ്ങണ്ട എന്ന് വിചാരിച്ച് ഞാൻ ആ മന്ത്രം പൂർത്തിയാക്കിയിട്ടില്ല.
ഉം ഉം. ഉം.
അതങ്ങനെ ഒരു പെട്ടെന്ന് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ജപിക്കാനൊന്നും പറ്റുന്നതല്ല.
ഉം ഉം.
അത് സ്തംഭനം എന്ന് പറയുന്ന അവസ്ഥയാണ്. ഞാൻ നേരത്തെ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ മന്ത്രവാദങ്ങൾ ആറ് വിഭാഗമുണ്ട്.
ഉം ഉവ്വ്.
സ്തംഭിക്കുക, സ്തംഭിപ്പിക്കുക എന്നുണ്ട്.
ഉം. ഉം.
സ്തംഭിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ വിചാരിക്കും മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അങ്ങനെയല്ല. നമ്മളതിനെ ഒരുപാട് ഉപദ്രവിക്കുന്ന ആളുകളുടെ ഉപദ്രവിക്കാനുള്ള ആ ബുദ്ധീനെ ഇല്ലാണ്ടേക്കുന്നതാണ് ഇല്ലാണ്ടേക്കുന്നതാണ്.
ആ ടെൻഡൻസി ഇല്ലാണ്ടാക്കുക. ആ ആ ആ.
പിന്നെ സർവ്വ ഐശ്വര്യങ്ങളും കൊടുക്കുന്ന ഭഗവതിയാണ് ഈ ബഗളാമുഖി എന്ന് പറയുന്നത്.
ഉം.
കാരണം സ്വർണത്തിൻ്റെ സിംഹാസനത്തിൽ സ്വർണത്തിൻ്റെ ആ വസ്ത്രങ്ങൾ പോലെ ഇരിക്കുന്നു എന്നാണ് പറയണത്. അപ്പം അതുകൊണ്ട് സർവ്വ ദേവത അതുപോലെ എല്ലാ ഐശ്വര്യങ്ങളും ബുദ്ധി എല്ലാം കൊടുക്കുന്നതാണ് ബഗളാമുഖി എന്ന് പറയുന്നത്.
ഉം ഉം ഉം. ഉം. ഓക്കെ, നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.